ഞങ്ങൾ കാശ് പ്രതീക്ഷിച്ചുകൊണ്ട് ഇത് കിട്ടിയത് മതി എന്ന് പറഞ്ഞിരിക്കലല്ല ഞങ്ങളുടെ സ്ട്രാറ്റജി. സമയാസന്ദർഭങ്ങളിൽ പുതിയ പുതിയ നൂതന സാങ്കേതിക വിദ്യകൾ, new innovation, as I mention, we are implementing in this project under the dynamic leadership of our honourable Chief Minister. ഞങ്ങൾ ഏത് പുതിയ പ്രൊജക്റ്റിനെ പറ്റി ഞങ്ങൾ സംസാരം വന്നാലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉടൻ തന്നെ അത് അപ്രൂവ് ചെയ്ത് ലേറ്റസ്റ്റ് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ്. ഒരുപാട് എയർലൈൻസ് ഇനിയും കൊച്ചിയിലേക്ക് വരാൻ വേണ്ടി ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്. അത് നമ്മളുടെ ഒരു വിഷൻ മുൻകൂട്ടി കണ്ടുകൊണ്ട്, ഫ്യൂച്ചർ ജനറേഷന് കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ മുന്നോട്ട് കണ്ടുകൊണ്ട്, അതനുസരിച്ച് അപ്പപ്പോൾ ഞങ്ങൾ അപ്ഗ്രേഡ് ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ എക്സ്പാൻഷൻ നടത്തിയിട്ടില്ലെങ്കിൽ നമ്മൾ ബാക്കടിച്ചു പോകും. നിങ്ങൾക്കറിയാം, സൗത്ത് ഇന്ത്യയിലെ one of the very important എയർപോർട്ടായിട്ട് ഇത് മാറുകയാണ്. പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പിനെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏതാണ്ട് 30-ഓളം കൊല്ലം മുമ്പ് ഞങ്ങൾ PPP project first implement ചെയ്തത് ഈ കൊച്ചിൻ എയർപോർട്ടാണ്. ഇൻവെസ്റ്റേഴ്സിൻ്റെ കാശും അതിൻ്റെ 50 ഇരട്ടിയും എല്ലാവർക്കും ലാഭം കൊടുക്കൽ കഴിഞ്ഞു. എന്നിട്ടും ഞങ്ങൾ വികസനത്തിൻ്റെ പാതയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഞങ്ങൾ കാശ് പ്രതീക്ഷിച്ചുകൊണ്ട് ഇത് കിട്ടിയത് മതി എന്ന് പറഞ്ഞിരിക്കലല്ല ഞങ്ങളുടെ സ്ട്രാറ്റജി. സമയാസന്ദർഭങ്ങളിൽ പുതിയ പുതിയ നൂതന സാങ്കേതിക വിദ്യകൾ, new innovation, as I mention, we are implementing in this project under the dynamic leadership of our honourable Chief Minister. ഞങ്ങൾ ഏത് പുതിയ പ്രൊജക്റ്റിനെ പറ്റി ഞങ്ങൾ സംസാരം വന്നാലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉടൻ തന്നെ അത് അപ്രൂവ് ചെയ്ത് ലേറ്റസ്റ്റ് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ്. ഒരുപാട് എയർലൈൻസ് ഇനിയും കൊച്ചിയിലേക്ക് വരാൻ വേണ്ടി ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്. അത് നമ്മളുടെ ഒരു വിഷൻ മുൻകൂട്ടി കണ്ടുകൊണ്ട്, ഫ്യൂച്ചർ ജനറേഷന് കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ മുന്നോട്ട് കണ്ടുകൊണ്ട്, അതനുസരിച്ച് അപ്പപ്പോൾ ഞങ്ങൾ അപ്ഗ്രേഡ് ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ എക്സ്പാൻഷൻ നടത്തിയിട്ടില്ലെങ്കിൽ നമ്മൾ ബാക്കടിച്ചു പോകും. നിങ്ങൾക്കറിയാം, സൗത്ത് ഇന്ത്യയിലെ one of the very important എയർപോർട്ടായിട്ട് ഇത് മാറുകയാണ്. ഇതിനെല്ലാം സഹായം ചെയ്തു തരുന്ന ഇവിടുത്തെ officials, Bureau of Civil Aviation, എമിഗ്രേഷനാണ് ഇറങ്ങി വന്നുടനെ നമ്മുടെ ഇന്ത്യയുടെ ഫേസ്, അവരുടെ വളരെ സ്നേഹനിർഭരമായ പെരുമാറ്റം, അതുകൂടാതെ ബഹുമാനപ്പെട്ട കസ്റ്റംസ് ഉദ്യോഗസ്ഥന്മാർ കാണിക്കുന്ന സ്നേഹം, സ്നേഹത്തോടു കൂടിയുള്ള പരിശോധന, അതൊക്കെ കൂടിയാണ് ഈ എയർപോർട്ട് കൂടുതൽ ആളുകൾ വരുവാൻ. പിന്നെ ഞങ്ങളുടെ ഗ്രൗണ്ട് സ്റ്റാഫുകൾ, അവരുടെയൊക്കെ പ്രവർത്തനം, അത് this is a collective effort. അതുകൊണ്ടാണ് ഈ എയർപോർട്ട് ഇത്രയും ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് പോകുന്നത്. അതുകൂടാതെ ഞങ്ങൾ അപ്പപ്പോൾ ഇപ്പോൾ ഒരു എയർപോർട്ട് പണിതു, അതങ്ങനെ ഞങ്ങൾ വിടുകയല്ല. ടൈം അനുസരിച്ച് അത് മെയിൻറ്റെയിൻ ചെയ്ത്, അത് അപ്ഗ്രേഡ് ചെയ്ത്, അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ അപ്ഗ്രേഡ് ചെയ്ത് മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ ഇത് പഴയതായി പോകും. ഒരു പാസഞ്ചർ, ഒരു ഫോറിനർ ഇവിടെ വന്നാൽ ഓ ഇതൊരു ബ്യൂട്ടിഫുൾ എയർപോർട്ട് എന്ന് പറയാവുന്ന രീതിയിൽ ഞങ്ങൾ ലാഭം മുഴുവൻ എടുക്കുന്നതിന് മുമ്പ് ലാഭം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ഇതിൻ്റെ അപ്ഗ്രേഡേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ മാനേജിംഗ് ഡയറക്ടർ, അതുകൂടാതെ സബ് കമ്മിറ്റി ചെയർമാൻ ബഹുമാനപ്പെട്ട ഇൻഡസ്ട്രീസ് മിനിസ്റ്റർ, മറ്റ് മിനിസ്റ്റർമാർ, MLA-മാർ, മറ്റെല്ലാവരുടെയും സഹകരണം ഇതിലുണ്ട് എന്നുള്ളതിൽ നമ്മൾക്കെല്ലാവർക്കും അഭിമാനിക്കാം. Thank you very much. ഇനിയും അടുത്ത സ്റ്റെപ്പ് ഞങ്ങൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഉടൻ തന്നെ നിങ്ങൾക്ക് സമർപ്പിക്കുന്നതാണ്. Thank you very much for your all support. Thank you very much.